പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോണത് ഇത്രയും വിലക്കുറവിൽ ഇത്രയും ഫുഡ് ഐറ്റംസ് കിട്ടുന്ന വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റാണ് Malaysian restaurant. വേൾഡ് ഫുള്ള് ബ്രാഞ്ചുകളുള്ള റെസ്റ്റോറൻ്റാണ് Malaysian restaurant. നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് Soudi Arabia യിൽ മക്കത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ബ്രാഞ്ചിലാണ്. മലേഷ്യൻ ഫുഡ് കഴിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഈ ഫുഡൊന്ന് ടേസ്റ്റ് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രയും അടിപൊളിയായിട്ടുള്ളൊരു ഫുഡായിട്ടാണ് ഈ റെസ്റ്റോറൻറ്റിലെ ഫുഡ്. ടേസ്റ്റ് ചെയ്തവർക്കറിയാം. ഇവിടെയുള്ള മറ്റൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇവിടുത്തെ ഫുഡ് ഐറ്റംസ് കംപ്ലീറ്റ് കുക്ക് ചെയ്യുന്നത് നമുക്ക് നേരിട്ട് കാണാവുന്ന രൂപത്തിലാണ് ഇവരിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് ഓർഡർ ചെയ്തതിന് ശേഷം ഇവിടെ വന്ന് നമുക്ക് ആവശ്യമുള്ളത് സെലക്ട് ചെയ്തിട്ട് മേടിക്കാവുന്നതാണ്. കിഴങ്ങ് കൊണ്ട് തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട് ഇവിടെ. അതേപോലെ തന്നെ Chicken, beef, beans, cabbage, Macrona എന്ന് വേണ്ട പല ഐറ്റംസ് പല ടേസ്റ്റിലാണ് ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്.
നമ്മളിന്ന് വന്നിട്ടുള്ളത് പാർസൽ വാങ്ങിക്കാനാട്ടോ. അവിടെ ഇരുന്ന് കഴിക്കേണ്ടവർക്ക് അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യവും ഈ റെസ്റ്റോറൻറ്റിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത് ഫാമിലി പാക്ക് കേട്ടോ. ഫാമിലി പാക്ക് ഓർഡർ ചെയ്താൽ അവർ വലിയൊരു പാത്രത്തിൽ ആദ്യം റൈസ് വെക്കും. റൈസ് വെച്ചതിന് ശേഷം അതിന് മുകളിലായിട്ട് ഓരോ ഐറ്റംസ് നമുക്ക് വേണ്ട ഐറ്റംസ് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് സെലക്ട് ചെയ്തതിന് ശേഷം അവർ അതിൻ്റെ മുകളിലായിട്ട് ഓരോന്ന് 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 എടുത്ത് വെച്ച് ഫുള്ള് പാക്ക് ചെയ്യും. ഒരു പാക്കിങ് കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. നല്ല അടിപൊളി പാക്കിംഗ് ഒക്കെ ചെയ്ത് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഏറെക്കുറെ Malaysian restaurant വിശേഷങ്ങൾ അത്രയ്ക്കേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.